എനിക്ക് ഒരു അവാർഡ്, ചന്ദനപുരിയുടെ മലങ്കര രത്ന പുരസ്കാരം ആദരണീയായ മന്ത്രി നമ്മുടെ വീണ ജോർജ് എനിക്ക് നൽകി. പ്രത്യേകം നന്ദി. ഒപ്പം ഒരു ക്യാഷ് അവാർഡ് എനിക്ക് ഇരുപത്തയ്യായിരം രൂപ എനിക്ക് സമ്മാനിച്ചു. സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എൻ്റെ മനസ്സിൽ വന്ന ആദ്യത്തെ ചിന്ത അനുസരിച്ച് ഞാൻ പറയുകയാണ്. നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയങ്കരനായ ഒരു ജനനായകനാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറ് ഇപ്പോഴും അനേകരുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നയാളാണ്. അതുകൊണ്ട് ചാണ്ടിയുമ്മൻ ഇങ്ങോട്ട് വരണം. ചാണ്ടിയുമ്മനെ ഈ പണം ഞാൻ ഏൽപ്പിക്കത്തില്ല, വിളിച്ചെന്നേ ഉള്ളൂ. ഈ ഈ പണം ചാണ്ടിയുമ്മൻ അമ്മയുടെ കൈ കൊടുക്കണം. അമ്മയുടെ കൈ കൊടുത്തിട്ട് അമ്മയോട് പറയണം, ക്ലിമിസ് ബാവ തന്നതാണ്. ആദ്യം വരുന്ന അല്ലെങ്കിൽ അർഹരായിട്ട് വരുന്ന ഇരുപത്തഞ്ച് പേർക്ക് സ്കൂൾ തുടങ്ങാൻ പോകുന്ന സമയമല്ലേ, ആയിരം രൂപ വെച്ച് മറിയാമ്മയ്ക്ക് മറിയാമ്മയ്ക്ക് ദൈവം കാണിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് മറിയാമ്മ ഇത് വിതരണം ചെയ്യട്ടെ. ഇതിൽ നിന്ന് ഒറ്റ പൈസ പോലും ചാണ്ടിയെടുക്കരുത്, അമ്മയെ ഏൽപ്പിക്കണമെന്ന്. സാറിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ദൈവം വിവിധ വഴികളിലൂടെ തുടർച്ച നൽകും. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ.